പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിസാമുദ്ദീൻ. Palathully Peruvellom YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനൽ Palathully Peruvellom 60 ദിവസം കൊണ്ട് മോണിറ്റൈസ്ഡായി. മോണിറ്റൈസ്ഡായി എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് നമ്മൾക്ക് വരുമാനം കിട്ടാനുള്ള ക്രൈറ്റീരിയാസ്, അതിൻ്റെ മാനദണ്ഡങ്ങളെല്ലാം നമ്മളുടെ ചാനൽ കവർ ചെയ്തു എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാനിത് ഇപ്പോൾ ഇവിടെ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത്, ഞാൻ എൻ്റെ പല സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ചപ്പോഴും പല ആളുകളായിട്ട് സംസാരിച്ചപ്പോഴും അവരൊക്കെ എന്നോട് പറഞ്ഞിട്ടുള്ളത്, പല സമയങ്ങളിലായിട്ട് പറഞ്ഞിട്ടുള്ളത്, യൂട്യൂബ് ചാനൽ നമ്മൾ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, നീ യൂട്യൂബിലിപ്പോൾ ഇങ്ങനെ ചെറിയ വീഡിയോസൊക്കെ ചെയ്ത് ഇൻ്റർവ്യൂസൊക്കെ ചെയ്ത് ഞങ്ങൾ കാണുന്നുണ്ടല്ലോ, എന്തെങ്കിലും പ്രയോജനം അതുകൊണ്ട് നിനക്ക് ലഭിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയോജനം നിനക്ക് കിട്ടുമോ എന്നൊക്കെ എന്നോട് പല ആളുകളും എൻ്റെ സുഹൃത്തുക്കൾ നേരിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം മാറിയിട്ടുള്ള ഒരു മറുപടിയും ഇത് യൂട്യൂബ് ചാനലിനെ പറ്റി കൃത്യമായിട്ട് ഒരു ധാരണയില്ലാത്ത ആളുകൾക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ മോണിറ്റൈസ്ഡായ വീഡിയോ ഇവിടെ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. യൂട്യൂബ് ചാനലിൽ നമുക്ക് വരുമാനം ലഭിക്കും. യൂട്യൂബ് ചാനൽ സ്ഥിതി ചെയ്യുന്നത് അമേരിക്കയിലാണ്. അമേരിക്കയിലുള്ള ഡോളർ നമ്മളുടെ ഇന്ത്യൻ കറൻസിയിലേക്ക് കൺവേർട്ടഡ് ആയിട്ട് നമ്മൾക്ക് അമേരിക്ക ഇതിനുള്ള പ്രതിഫലം നമ്മൾക്ക് തരും. അത് സാധാരണ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഏതൊരാൾക്കും നമ്മളുടെ കയ്യിലുള്ള ആ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ സാധിക്കും. അതുവഴി വീഡിയോ പോസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതിലൂടെ നമ്മൾക്ക് വരുമാനം ലഭിക്കുകയും ചെയ്യും. അതിന് യൂട്യൂബ് പറയുന്ന ചില മാനദണ്ഡങ്ങളുണ്ട്, ചില ക്രൈറ്റീരിയാസ് ഉണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് പാലിക്കുക എന്നുള്ളത് മാത്രമാണുള്ളത്. അവർ ഇപ്പോൾ വീഡിയോ വഴിയാണ് നമ്മൾ ഈ മോണിറ്റൈസ്ഡ് ആകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 1000 സബ്സ്ക്രൈബേഴ്സ് നമ്മൾക്കുണ്ടാവുക. അതിനോടൊപ്പം തന്നെ നമ്മൾക്ക് 4000 മണിക്കൂർ ഒരു വർഷത്തിനുള്ളിൽ നമ്മളുടെ വീഡിയോസ്, നമ്മളിട്ട എല്ലാ വീഡിയോസുകളും കൂടി ചേർത്തിട്ട് എത്ര വീഡിയോസ് ഇട്ടാലും കുഴപ്പമില്ല, ഒരു വർഷത്തിനുള്ളിൽ 4000 മണിക്കൂർ അത് ആളുകൾ കണ്ടിരിക്കണം എന്നാണ് യൂട്യൂബ് പറയുന്ന മാനദണ്ഡം. ഇത് നമ്മൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് യൂട്യൂബിൽ തന്നെ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വെക്കുമ്പോൾ അതിനകത്ത് നമ്മളിപ്പോൾ ഒരു മണിക്കൂറാണ് നമ്മൾക്കായതെങ്കിൽ ആ ഒരു മണിക്കൂർ അങ്ങനെ കൃത്യമായിട്ട് കാണിക്കും. അത് കംപ്ലീറ്റ് ആകുമ്പോൾ, 4000 മണിക്കൂർ കംപ്ലീറ്റ് ആകുമ്പോൾ നമുക്ക് ആ സ്റ്റുഡിയോയിൽ തന്നെ ആപ്ലിക്കേഷൻ ആയിട്ട് വരും അപ്ലൈ ചെയ്യാൻ. നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ അവരതിൻ്റെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് നമ്മൾക്ക് മെയിൽ വഴി നമ്മൾ യൂട്യൂബ് പാർട്ട്ണറായി എന്നുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടും. അതിനുശേഷം നമ്മളുടെ ചാനലിൽ പരസ്യങ്ങൾ വന്നു തുടങ്ങും. അത് ആഡ് സെൻസ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ട് വഴിയാണ് നമ്മൾ അതിനകത്തേക്ക് ജോയിൻ്റ് ആവുന്നത്. അതുവഴി നമ്മൾക്ക് ഈ ആഡിൻ്റെ ഒരു 45%, 55% എന്നുള്ള റേഷ്യോയിൽ നമ്മൾക്ക് പൈസ ഡോളർ കിട്ടിത്തുടങ്ങും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വലിയ കഴിവുള്ള ആളൊന്നുമല്ല, ഇങ്ങനെ ചെയ്യാനുള്ള ആഗ്രഹമാണ് എന്നിലുള്ളത്. ഞാൻ അത് വെച്ചിട്ടാണ് ചെയ്തു പോയത്. എന്നെക്കാൾ ഒരുപാട് പല പല മേഖലകളിലും പാട്ട് പാടാനും അതുപോലെ തന്നെ മിമിക്രി ചെയ്യാനും അഭിനയിക്കാനും ഒക്കെ കഴിവുള്ള, പാചകത്തിൻ്റെതായാലും ടൂർ, അങ്ങനെ കുറേ കുറേ എല്ലാ കഴിവുകളുമുള്ള കുറേ ആളുകളുണ്ട്. അവരൊക്കെ എനിക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം, പക്ഷേ അത് പിന്നീടാവട്ടെ പിന്നീടാകട്ടെ, നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞിട്ട് മുന്നിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. വളരെ പെട്ടെന്ന് ക്വിക്കായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ തുടങ്ങുക, ഡോളർ ഏൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.